നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ സരസ്വതി അഷ്ടോത്തര ശതനാമ സ്തോത്രമാണ് ജപിക്കുന്നത്. സരസ്വതി സ്തോത്രങ്ങളും മന്ത്രങ്ങളൊക്കെ നമ്മൾ ജപിക്കുമ്പം നമുക്ക് ഭാഷ നൽകിയ ദേവിയാണ് സരസ്വതി ദേവി. നമ്മുടെ കഴിവുകളൊക്കെ മെച്ചപ്പെടുത്തി എല്ലാ വിധത്തിലുമുള്ള അറിവുകൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ദേവതയാണ് സരസ്വതി. സരസ്വതി മന്ത്രം ജപിക്കുന്നത് മനസ്സിനെ പ്രകാശിപ്പിക്കാനും നമ്മുടെ അക്കാദമികവും ആത്മീയവുമായ അറിവ് വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് സരസ്വതി മന്ത്രങ്ങളും സ്തോത്രങ്ങളൊക്കെ നമ്മൾ ജപിക്കുന്നത്. പരിശുദ്ധി, സത്യം, അറിവ്, സർഗാത്മകത എന്നിവയൊക്കെ പ്രതിനിധീകരിക്കുന്ന ദേവിയാണ് സരസ്വതി ദേവി. സരസ്വതി മന്ത്രം ജപിക്കുന്നവരുടെ വളർച്ചയ്ക്കും വികാസത്തിനും തടസ്സമാകുന്ന ഏത് പ്രശ്നങ്ങളും ഒഴിവായി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ശക്തമായ ആശയവിനിമയ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു സരസ്വതി മന്ത്രം. നമ്മുടെ സരസ്വതി മന്ത്രം തുടങ്ങുന്നതിന് മുമ്പ് രാവിലെ കുളിക്കുക, അല്ലെങ്കിൽ എപ്പോഴും ദേഹശുദ്ധി വരുത്തുക, ഏറ്റവും അത്യാവശ്യമായ കാര്യം അതാണ്. പിന്നെ ദേവി ധരിക്കുന്ന നിറം വെള്ളയായതിനാൽ നമ്മൾ ശുദ്ധമായ വസ്ത്രം ധരിക്കണം. വെള്ള വേണമെന്നൊന്നുമില്ല. വെള്ളയെന്ന് പറഞ്ഞാൽ ശുദ്ധമായ വിശ്വാസത്തിന്റെയും ദേവിയോടുള്ള പൂർണ്ണമായ ഭക്തിയുടെ അടയാളമായാണ് നമ്മൾ വെള്ളയോ മഞ്ഞയോ ഒക്കെ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ദേവിയുടെ ഒരു ചിത്രം വയ്ക്കുക. അപ്പം ചിത്രത്തിന് മുന്നിൽ വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് ദശയിൽ ഇരുന്ന് വേണം സരസ്വതി മന്ത്രമൊക്കെ ജപിക്കാൻ. എന്നിട്ട് ഈ വിഗ്രഹം ആണെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ ആണെങ്കിൽ ഒരു വെള്ള തുണിയിൽ വെക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എല്ലാം വെള്ള തുണിയെന്ന് പറയുമ്പോൾ അത് ശുഭ്രവസ്ത്രം എന്ന് പറയുമ്പം ദേവിയും ശുഭ്രവസ്ത്രധാരിണിയാണ് എപ്പോഴും, അല്ലേ? വെള്ളയ്ക്കൊരു ആത്മീയമായിട്ട് ഒരു പരിവേഷമുണ്ട്. അതുകൊണ്ടാണ് വെള്ള ഉപയോഗിക്കാൻ പറയുന്നത്. പിന്നെ വെളുത്ത പൂക്കൾ അതൊക്കെ വെച്ച് നമ്മൾ ഒരു ജപമൊക്കെ നടത്തുമ്പം ദേവി നമ്മളിൽ പ്രസാദിക്കും എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലാം. നമ്മളൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ്, ഒരു ഏതെങ്കിലും ചൊല്ലുന്നതിന് മുമ്പ്, ഏതെങ്കിലും മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ഈ സരസ്വതിയെ നമ്മൾ മന്ത്രം ചൊല്ലി പ്രസാദിപ്പിക്കും. അപ്പോൾ സരസ്വതി മന്ത്രമാണ് നമ്മുടെ ഓർമ്മശക്തിയൊക്കെ പിള്ളേർക്കൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഇതൊക്കെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ ചൊല്ലുമ്പം അവരുടെ ബുദ്ധിശക്തിയൊക്കെ വർദ്ധിക്കും, അവരുടെ ഭാവിയൊക്കെ നന്നായി വരും എന്നാണ് പറയുന്നത്. അറിവിന്റെ നിറകുടമാണ് സരസ്വതി ദേവി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സരസ്വതി അഷ്ടോത്തര ശതനാമ സ്തോത്രം. ഓം സരസ്വതി മഹാഭദ്ര മഹാമായ വരപ്രദ ശ്രീപ്രദ പത്മനിലയ പത്മാക്ഷി പത്മവക്ത്രഹം ശിവാനുജാ പുസ്തക പ്രജ്ഞാനമുദ്രാരമാപര കാമരൂപ മഹാവിദ്യ മഹാപാതകനാശിനി മഹാശ്രയ മാലിനി ച മഹോഭോഗ മഹാഭുജ മഹാഭാഗ മഹോത്സാഹ ദിവ്യാംഗസുരവന്ദിത മഹാകാളി മഹാപാശ മഹാകാമ മഹാങ്കുശ പീതാ ച വിമല വിശ്വ വിദ്യുന്മാല ച വൈഷ്ണവീ ചന്ദ്രിക ചന്ദ്രവദന ചന്ദ്രരേഖാ വിഭൂഷിത സാവിത്രി സുരസാ ദേവി ദിവ്യാലങ്കാരഭൂഷിത വാഗ്ദേവി വസുധാ തീവ്ര മഹാഭദ്ര മഹാബല ഭോഗദ ഭാരതീ ഭാമ ഗോവിന്ദ ഗോമതീ ശിവ ജഡില വിന്ധ്യവാസ ച വിന്ധ്യാചല വിരാജിത ചണ്ഡിക വൈഷ്ണവി ബ്രാഹ്മി ബ്രഹ്മജ്ഞാനൈക സാധന സൗധാമിനി സുധാമൂർത്തി സുഭദ്ര സുരപൂജിത സുവാസിനി സുനാസാ ച വിനിദ്ര പത്മലോചന. വിദ്യാരൂപ വിശാലാക്ഷി ബ്രഹ്മജായ മഹാഫല ത്രയീമൂർത്തി ത്രികാലജ്ഞ ത്രിഗുണശാസ്ത്രരൂപിണി സുംഭാസുരപ്രമഥിനി ശുഭദാ ച സ്വരാത്മക. സുംഭാസുരപ്രമഥിനി ശുഭദാ ച സ്വരാത്മക. രക്തബീജഹന്ത്രീ ച ചാമുണ്ഡ ചാംബികാ തഥാ. മുണ്ടഹായ പ്രകരണ ധൂമ്രലോചന മർദ്ദന. മുണ്ടകായ പ്രകരണ ധൂമ്രലോചന മർദ്ദന. സർവദേവസ്തുത സൗമ്യ സുരാസുര നമസ്കൃത. കാളരാത്രി കലാധരാ ച രൂപസൗഭാഗ്യദായിനി വാഗ്ദേവി വരാരോഹോ വരാഹി വാരിജാസന. ചിത്രാംബര ചിത്രഗന്ധ ചിത്രമാല്യ സുഭൂഷിത കാന്ത കാമപ്രദാവന്ദ്യ ബ്രഹ്മവിഷ്ണു ശിവാത്മിക. നീലഭുജ സർവവന്ദ്യ ശ്വേതസദന സുപൂജിത രക്തമധ്യ നീലജംഘ നിരഞ്ജന ഹംസാസന. ചതുരാനന സാമ്രാജ്യ ചതുർവർഗഫലപ്രദ സർവമംഗളവേദമാത്ര ശാരദായ സരസ്വതി. സരസ്വതി അഷ്ടോത്തര ശതനാമാവലി. ഓം സരസ്വത്യൈ നമഃ. ഓം മഹാഭദ്രായേ നമഃ. ഓം മഹാമായായേ നമഃ. ഓം വരപ്രദായേ നമഃ. ഓം ശ്രീപ്രദായേ നമഃ. ഓം പത്മനിലയായേ നമഃ. ഓം പത്മാക്ഷ്യേ നമഃ. ഓം പത്മവക്ത്രായേ നമഃ. ഓം ശിവാനുജായേ നമഃ. ഓം പുസ്തകഹസ്തായേ നമഃ. ഓം ജ്ഞാനമുദ്രായേ നമഃ. ഓം രമായേ നമഃ. ഓം കാമരൂപിണ്യൈ നമഃ. ഓം മഹാവിദ്യായേ നമഃ. ഓം മഹാപാതകനാശിന്യൈ നമഃ.
ഓം മഹാശ്രയായേ നമഃ. ഓം മാലിന്യൈ നമഃ. ഓം മഹാഭോഗായേ നമഃ. ഓം മഹാപുജായേ നമഃ. ഓം മഹാമായായേ നമഃ. ഓം മഹോത്സഹായേ നമഃ. ഓം ദിവ്യാംഗ്യേ നമഃ. ഓം സുന്ദരവന്ദിതായേ നമഃ. ഓം മഹാകാള്യൈ നമഃ. ഓം മഹാപാശായേ നമഃ. ഓം മഹാകാരായേ നമഃ. ഓം മഹാങ്കുശായേ നമഃ. ഓം പീതായേ നമഃ. ഓം വിമലായേ നമഃ. ഓം വിശ്വായേ നമഃ. ഓം വിദ്യുന്മാലായേ നമഃ. ഓം വൈഷ്ണവ്യൈ നമഃ. ഓം ചന്ദ്രികായേ നമഃ. ഓം ചന്ദ്രവദനായേ നമഃ. ഓം ചന്ദ്രരേഖാവിഭൂഷിതായേ നമഃ. ഓം സാവിത്ര്യൈ നമഃ. ഓം സുരസായേ നമഃ. ഓം ദേവിയേ നമഃ. ഓം ദിവ്യാലങ്കാരഭൂഷിതായേ നമഃ. ഓം വാഗ്ദേവ്യേ നമഃ. ഓം വസുധായേ നമഃ. ഓം തീവ്രായേ നമഃ. ഓം മഹാഭദ്രായേ നമഃ. ഓം മഹാബലായേ നമഃ. ഓം ഭോഗദായേ നമഃ. ഓം ഭാരതിയേ നമഃ. ഓം ഭാമായേ നമഃ. ഓം ഗോവിന്ദായേ നമഃ. ഓം ഗോമത്യേ നമഃ. ഓം ശിവായേ നമഃ. ഓം ജഡിലായേ നമഃ. ഓം വിന്ധ്യവാസായേ നമഃ. ഓം വിന്ധ്യാചലവിരാജിതായേ നമഃ. ഓം ചണ്ഡികായേ നമഃ. ഓം വൈഷ്ണവ്യേ നമഃ. ഓം ബ്രാഹ്മ്യേ നമഃ. ഓം ബ്രഹ്മജ്ഞാനൈകസാധനായേ നമഃ. ഓം സൗദാമിന്യേ നമഃ. ഓം സുധാമൂർത്തയേ നമഃ. ഓം സുഭദ്രായേ നമഃ. ഓം സുരപൂജിതായേ നമഃ. ഓം സുവാസിന്യൈ നമഃ. ഓം സുനാസായേ നമഃ. ഓം വിനിദ്രായേ നമഃ. ഓം പത്മലോചനായേ നമഃ. ഓം വിദ്യാരൂപായേ നമഃ. ഓം വിശാലാക്ഷ്यै നമഃ. ഓം ബ്രഹ്മജായായേ നമഃ. ഓം മഹാബലായേ നമഃ. ഓം ത്രൈമൂർത്തയേ നമഃ. ഓം ത്രികാലജ്ഞായേ നമഃ.
ഓം ത്രിഗുണായേ നമഃ. ഓം ശാസ്ത്രരൂപിണ്യൈ നമഃ. ഓം ശുംഭാസുരപ്രദമിന്യൈ നമഃ. ഓം ശുഭദായേ നമഃ. ഓം സ്വരാത്മകായേ നമഃ. ഓം രക്തബീജഹന്ത്ര്യൈ നമഃ. ഓം ചാമുണ്ഡ്യൈ നമഃ. ഓം അംബികായേ നമഃ. ഓം മുണ്ടകായ പ്രഹരണ്യൈ നമഃ. ഓം ധൂമ്രലോചനമർദ്ദനായേ നമഃ. ഓം സർവദേവസ്തുതായേ നമഃ. ഓം സൗമ്യായേ നമഃ. ഓം സുരാസുരനമസ്കൃതായേ നമഃ. ഓം കാളരാത്ര്യൈ നമഃ. ഓം കലാധരായേ നമഃ. ഓം രൂപസൗഭാഗ്യദായിന്യൈ നമഃ. ഓം വാഗ്ദേവ്യേ നമഃ. ഓം വരാഹോഹായേ നമഃ. ഓം വരാരോഹായേ നമഃ. ഓം വരാഹ്യൈ നമഃ. ഓം വാരിജാസനായേ നമഃ. ഓം ചിത്രാംബരായേ നമഃ. ഓം ചിത്രഗന്ധായേ നമഃ. ഓം ചിത്രമാല്യസുഭാക്ഷിതായേ നമഃ. ഓം കാന്തായേ നമഃ. ഓം കാമപ്രദായേ നമഃ. ഓം വന്ധ്യായേ നമഃ. ഓം ബ്രഹ്മവിഷ്ണുശിവാത്മികായേ നമഃ. ഓം നീലഭുജായേ നമഃ. ഓം സർവവന്ദിതായേ നമഃ. ഓം ശ്വേതസദനപൂജിതായേ നമഃ. ഓം ശ്വേതസദനസുപൂജിതായേ നമഃ. ഓം രക്തമധ്യായേ നമഃ. ഓം നീലജംഘായേ നമഃ. ഓം നീരാഞ്ജനായേ നമഃ. ഓം ഹംസാംസനായേ നമഃ. ഓം ചതുരാനന സാമ്രാജ്യേ നമഃ. ഓം ചതുർവർഗഫലപ്രദായേ നമഃ. ഓം സർവമംഗളായേ നമഃ. ഓം വേദമാതേ നമഃ. ഓം ശാരദായേ നമഃ. ഓം സരസ്വത്യൈ നമഃ. ഓം സരസ്വത്യൈ നമഃ.